ഹായ് ഹലോ, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, സ്കൂൾ കുട്ടികൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സാണ്. വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ ഒരു വിശേഷം പറയട്ടെ, നമ്മുടെ ആദീനെ നമ്മൾ LKGയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് വേണ്ടി വാങ്ങിയ ലഞ്ച് ബോക്സാണിത്. അവന് വളരെ ഇഷ്ടമാണ് കേട്ടോ ഈ സ്പൂണും ഫോർക്കും ഒക്കെ യൂസ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കൊടുത്തയക്കുമ്പോൾ കറികളാണെങ്കിലും ശരി എല്ലാം കൂടി മിക്സ് ആയാൽ അവൻ കഴിക്കത്തില്ല. എരിവധികം കൂട്ടാത്ത ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം സെർച്ച് ചെയ്തിട്ട് കണ്ടെത്തിയൊരു ഐറ്റമാണ് ഇതായി കാണുന്നത്. ഇതിലെന്താ പണി കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്തത് പാണ്ടയാണ്. പക്ഷേ എനിക്ക് വന്നത് ദാ ഈ ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. അതായത് ഫ്രണ്ടിൽ വരുന്ന സ്റ്റിക്കറിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ സ്റ്റിക്കർ മാറിപ്പോയാലും ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്. അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. ദാ ഈ കാണുന്ന സൈസാണ് വരുന്നത്. അപ്പോൾ ഈ സാധനത്തിൽ 4 ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ തുറക്കുകയാണ് ചെയ്യുന്നത്. ഈ ക്ലിപ്പ് ഞാൻ ആദീനെ കൊണ്ട് തുറന്ന് നോക്കിപ്പിച്ചു കേട്ടോ. അവനെ കൊണ്ട് വളരെ ഈസി ആയിട്ട് ക്ലിപ്പ് ഇടാനും തുറക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്ന പോലെ ഒരു സ്പൂണും ഒരു ഫോക്കും വരുന്നുണ്ട്. സാധാരണ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോൾ നമ്മൾ ചൂടുള്ള ഐറ്റംസൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും അതിൻ്റെ ഒരു അരുചിയൊക്കെ ഫീൽ ചെയ്യാറില്ലേ? ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. വാങ്ങിയിട്ട് ഏകദേശം ഒരു 15 ഡേയ്സോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.